ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അതിനായി കൂർക്ക വൃത്തിയാക്കാനായിട്ട് മണ്ണ് കളഞ്ഞ കൂർക്കക്കിഴങ്ങ് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ തൊലി കളഞ്ഞ് എടുക്കാവുന്നതാണ്. കഴുകി മണ്ണ് കളഞ്ഞ കൂർക്കക്കിഴങ്ങാണ്. ഇനിയും ഇതിലേക്ക് പരക്ക വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു സീറ്റി വരുന്നിടം വരെ ഒന്ന് വാട്ടിയെടുക്കുക. കുക്കറിലെ ഒരു സീറ്റി അടിക്കുന്നിടം വരെ ഇരുന്ന് ഇതൊന്ന് വെന്ത് വരട്ടെ. ഒത്തിരി സീറ്റിയൊന്നും അടുപ്പിക്കരുത്, വെന്ത് പോകും. വെള്ളം ചൂടാണ്. ചൂടാറി കഴിയുമ്പം നമുക്ക് ഓരോന്നും ഇത് പൊളിച്ചെടുക്കാം. ഇതിൻ്റെ സ്കിന്ന് മാറ്റാം. ഇതുണ്ട്, ഇതുപോലെ ഓരോന്നും ഇങ്ങനെ പൊളിച്ചെടുക്കാം. കണ്ടോ, വളരെ പെട്ടെന്ന് പൊളിച്ചെടുക്കാം. കറുത്ത കുത്തോ വല്ലതും ഉണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ എടുത്താൽ മതി, ഇങ്ങനെ കുത്തിയെടുത്ത് കളയാം. എന്നിട്ട് കണ്ടോ, പെട്ടെന്ന് പൊളിച്ചു. ഉണ്ട്. ഇതിൻ്റെ സ്പൂണ് കൊണ്ട് വേണേലും ഇങ്ങനെ അങ്ങ് എടുത്ത് കളയാം സ്കിന്ന്. കണ്ടോ, പെട്ടെന്ന് വേഗം ഇതാന്ന് പറയുന്നതിന് മുമ്പേ പൊളിച്ച് കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ ഒരു വിരൽ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ട് പെട്ടെന്ന് വളരെ വേഗം ഇത് സഞ്ചിയിലോ തുണിയിലോ ഒന്നും കെട്ടി ഇട്ട് കല്ലേലിട്ട് അടിക്കേണ്ട ഒന്നും കാര്യമില്ല. അതാകുമ്പോൾ പകുതിയും പൊട്ടിപ്പോവുമല്ലോ. വേഗം ഇത് പൊളിച്ചെടുക്കാം. ചൂടാറി കഴിയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു കൈ കൊണ്ട് പോലും ഇത് പൊളിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് പൊളിച്ചെടുക്കാം. ഞാൻ പൊളിച്ചെടുത്ത ശേഷം വീണ്ടും കാണാം. ഇവിടെ കൂർക്കക്കിഴങ്ങ് ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ഈ കൂർക്ക മെഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ഞാൻ ഇവിടെ കുറച്ച് ചുവന്നുള്ളിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ മുളക് ചതച്ചത്, വറ്റൽമുളക് ചതച്ചതും എടുത്തിട്ടുണ്ട്. അതായത് വറ്റൽമുളക് ചതച്ചത് കാണിക്കാം. ഇത് ഇടികല്ലിലൊന്ന് ചതച്ചെടുക്കാം. ഇതൊന്ന് ചതച്ച ശേഷം മുളക് ഇട്ട് ചതച്ചെടുക്കാം. മുളക് പൊടിയൂടെ, മുളക് പൊടിയല്ല, മുളക് ചതച്ചതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. കൂർക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇനി കടുകിട്ട് പൊട്ടിക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിത്തുടങ്ങി. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി കിടന്നൊന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂർക്കക്കിഴങ്ങ് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ചെറിയ തീയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക.
ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇടുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി പറ്റി പിടിക്കും. ഒരു വശം തന്നെ മൊരിഞ്ഞു വരും. എല്ലാ വശവും ഒന്നിച്ച് മൊരിയാനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിരത്തിയിട്ട് കൊടുക്കുക. അവിടെ കിടന്ന് ചെറുതായി ഇരുന്ന് ചെറുതീയിലിരുന്ന് മൊരിഞ്ഞു വരട്ടെ. ഇവിടെ കൂർക്ക മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. ഇനിയും മൊരിയണമെന്ന് ആവശ്യമുള്ളവർ കൂടുതൽ സമയം എണ്ണയിൽ ഇട്ടാൽ മതി, ഇത് മൊരിഞ്ഞു വന്നോളും. അതുപോലെ തന്നെ ഈ കുക്കറിൽ ഇങ്ങനെ ഇട്ട് ഒരു സീറ്റി അടുപ്പിച്ചാൽ മതി. അതിൽ കൂടുതൽ അടുപ്പിക്കരുത്. വേഗം തണുത്ത് കഴിയുമ്പം വേഗം അതിൻ്റെ തൊലി പൊളിച്ചെടുക്കാം. അത് എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.